നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ആധ്യാത്മിക ജീവിതത്തിൻ്റെ അടിസ്ഥാനം അദ്വൈതമാണ്. ഭേദഭാവങ്ങൾക്കെല്ലാം അതീതമായി പോവുക എന്നതാണ്. ഇത് ജീവിതത്തിൽ അനുനിമിഷം പ്രാവർത്തികമാക്കേണ്ടതാണ്. അദ്വൈതാനുഭവത്തെ വാക്കാൽ മാത്രം ഒതുക്കുന്നവരാണ് ഇന്ന് കൂടുതൽ. അങ്ങനെ വരുമ്പോൾ അതൊരു ടാപ്പ് റെക്കോർഡർ പോലെയോ ചൊല്ലിക്കൊടുക്കുന്ന വാക്കുകൾ ഏറ്റുപറയുന്ന തത്തയെ പോലെയോ മാത്രമേ ആകുന്നുള്ളൂ. വേദാന്ത ഗ്രന്ഥങ്ങൾ കടയിൽ വാങ്ങാൻ കിട്ടും. അവ വായിച്ചിട്ട് ഞാൻ ബ്രഹ്മം എന്ന് പറഞ്ഞു നടക്കുന്നവരുണ്ട്. പക്ഷെ കാമക്രോധാദികൾക്കാകട്ടെ യാതൊരു ക്ഷയവും വന്നിട്ടുണ്ടാവില്ല. ഒരിക്കൽ ഒരു മോൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ വേദാന്തിയാണ്. അമ്മ മറുപടി ഒന്നും പറഞ്ഞില്ല. ആ മോൻ വീണ്ടും പറഞ്ഞു, ഞാൻ ഈ ശരീരമല്ല, ആത്മാവാണ്. അതുകൊണ്ട് ഒരു കർമ്മവും എന്നെ ബാധിക്കില്ല. അമ്മ മൗനം പാലിച്ചു. അപ്പോൾ മോൻ അഹം ബ്രഹ്മാസ്മി എന്ന് 2-3 തവണ ഉറക്കെ ചൊല്ലി. അപ്പോഴും അമ്മ മൗനം പാലിച്ചു. അപ്പോൾ ആ മോൻ അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം വീണ്ടും അയാൾ ശിവോഹം എന്ന് ഏതാനും പ്രാവശ്യം ഉച്ചത്തിൽ ജപിച്ചു. അമ്മ മിണ്ടാതിരുന്നു. ഇത്രയും ആയപ്പോൾ ആ മോൻ ചോദിച്ചു, അല്ല, അമ്മ ഇതുവരെ ഒന്നും പറഞ്ഞില്ല. മോൻ ബ്രഹ്മമല്ലേ, അപ്പോൾ പിന്നെ അമ്മ എന്തു പറയാനാണ് എന്ന് അമ്മ പറഞ്ഞപ്പോൾ ആ മോൻ പറഞ്ഞു, പക്ഷേ അമ്മേ, ഈ ദേഷ്യവും വിദ്വേഷവും ആഗ്രഹങ്ങളും ഒന്നും അങ്ങോട്ട് പോകുന്നില്ല. ഇതാണ് ഇന്നത്തെ വേദാന്തം. വേദാന്ത ഗ്രന്ഥങ്ങൾ പഠിച്ചാൽ മാത്രം വേദാന്തിയാകില്ല. വേദാന്തം ജീവിത വീക്ഷണമാകണം. വേദാന്ത പഠനം നല്ലതാണ്, പക്ഷേ ആ തത്വങ്ങൾ ശരിക്ക് മനനം ചെയ്യണം. ധ്യാനത്തിലൂടെ അത് ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അവയെ ജീവിതത്തിൽ അനുഷ്ഠിക്കണം. അതിലൂടെ മനസ്സിൻ്റെ പരിമിതികളെയും ദുർബലതകളെയും അതിജീവിക്കാൻ കഴിയണം. ഹരി ഓം നമഃ ശിവായ.